പൃഥ്വി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ആദ്യ വിപണന സംരംഭമായ ബെയിൽഡ് വൈക്കോലിന്റെ വിൽപ്പന ആരംഭിച്ചു. തൊടിയൂർ ക്ഷീരസംഘത്തിൽ കമ്പനി ചെയർമാൻ കല്ലട രമേശ് ഉദ്ഘാടനം നിർവഹിച്ചു. കാലിത്തീറ്റ, വൈക്കോൽ തുടങ്ങിയവ പൂർണ ഗുണമേന്മയോടെ ക്ഷീരോത്പാദകർക്ക് വിതരണം ചെയ്യാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ 10,000 FPO പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതും ദേശീയ ക്ഷീരവികസന ബോർഡിന്റെ നിയന്ത്രണത്തിലുമുള്ള കൊല്ലം പൃഥ്വി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ആദ്യ വിപണന സംരംഭമാണ് ബെയിൽഡ് വൈക്കോൽ. ഇതിന്റെ ഉദ്ഘാടനമാണ് തൊടിയൂർ ക്ഷീരസംഘത്തിൽ നടത്തിയത്. കമ്പനി ചെയർമാൻ കല്ലട രമേശാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
പശുവിനെ പരിപാലിക്കുന്നതിനും അതിന്റെ തീറ്റ ചെലവിനുമാണ്. വൈക്കോൽ, നല്ല വൈക്കോൽ കിട്ടാനില്ല. കിട്ടിയാൽ തന്നെ വലിയ വില കൊടുക്കേണ്ട സാഹചര്യം. കാലിത്തീറ്റ, ഗുണനിലവാരമുള്ള കാലിത്തീറ്റകൾ വളരെ വിരളമാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ സൈലേജ്, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉൽപാദന ഉപാധിയായി അതിന്റെ ഫാറ്റ് കണ്ടന്റും SNF-ഉം ഒക്കെ കൂടുന്ന ഒരു തീറ്റയാണ് ചോളം കൊണ്ടുണ്ടാക്കുന്ന സൈലേജ്. അതും ഇവിടെ കിട്ടാനില്ല. അപ്പൊ അതൊക്കെ ഏറ്റെടുത്ത് കൊടുക്കുക, അതും ന്യായമായ നിരക്കിൽ കർഷകരിൽ എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഈ പൃഥ്വി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ കൂടി NDDB ലക്ഷ്യമിടുന്നത്.
വിവിധ കാരണങ്ങളാൽ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ക്ഷീരോത്പാദന മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്നതിനായി കാലിത്തീറ്റ, വൈക്കോൽ തുടങ്ങിയവ പൂർണ ഗുണമേന്മയോടെ ക്ഷീരോത്പാദകർക്ക് വിതരണം ചെയ്യാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ദേശീയ ക്ഷീരവികസന ബോർഡിന്റെ പൂർണ സാങ്കേതിക വൈജ്ഞാനിക പിന്തുണയോടെയും കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക സഹായത്തോടെയും പ്രവർത്തിക്കുന്ന പൃഥ്വി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയിൽ ജില്ലയിലെ 300-ലധികം കർഷകർ ഓഹരി ഉടമകളാണ്. കന്നുകാലികൾക്ക് ആവശ്യമായ ഇൻപുട്സ് സംഘങ്ങളിലൂടെ നൽകുന്നതോടൊപ്പം ജനങ്ങൾക്കാവശ്യമായ ഗുണനിലവാരം പുലർത്തുന്ന മറ്റ് ഭക്ഷ്യ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളും സമീപഭാവിയിൽ വിപണിയിൽ ഇറക്കുവാൻ കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. പരിപാടിയിൽ സംഘം പ്രസിഡന്റ് ഷിബു എസ് തൊടിയൂർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, ബോർഡംഗങ്ങളായ സത്യദേവൻ പിള്ള, രാജു തോമസ്, രമ, വത്സല, റഷീദ ബീവി, ജില്ലാ പ്രതിനിധി ശ്രീഹരികുമാർ, പൃഥ്വി FPC ഡയറക്ടർമാരായ മിനി ഹരിലാൽ, മോഹനൻ കെ, CEO Hariharan, സംഘം സെക്രട്ടറി ബി മിനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.